Sabarimala ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടു. ഈ മാസം പത്ത് വരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് കോടതിയിൽ നിന്ന് ഇറങ്ങവേ പോറ്റി പറഞ്ഞു.
അന്വേഷണമായിട്ട് സഹകരിക്കും, പൂർണ്ണമായിട്ടും സഹകരിക്കും.
പൂർണ്ണമായിട്ട് സഹകരിക്കും, പൂർണ്ണമായിട്ട് സഹകരിക്കും,
അന്വേഷണമായിട്ട് സഹകരിക്കും, പൂർണ്ണമായിട്ടും സഹകരിക്കും,
പൂർണ്ണമായിട്ട് സഹകരിക്കും, പൂർണ്ണമായിട്ട് സഹകരിക്കും, പൂർണ്ണമായിട്ട് സാറി.
പൂർണ്ണമായിട്ട് സഹകരിക്കും.
ഈ കൂടുതൽ ആരെങ്കിലും പേര് പറയാനുണ്ടോ? കൂടുതൽ ആരെങ്കിലും പേര് പറയാനുണ്ടോ? കൂടുതൽ ആരെങ്കിലും പേര് പറയാനുണ്ടോ?
പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, പൂർണ്ണമായും സഹകരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്ന പ്രതികരണം. പൂർണ്ണമായി സഹകരിച്ചേ പറ്റൂ. ഇനി ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം പോവുകയും ചെയ്യുന്നത്. കൂടുതൽ പേരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ പോകുന്നു അല്ലേ?
ശ്രുതി, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രണ്ട് കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ശ്രീകോവിലിലെ കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിലാണ് ഇപ്പോൾ കോടതിയിൽ റിമാൻഡ്, ക്ഷമിക്കണം, ഇപ്പോൾ എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കി. നേരത്തെ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നൊരു സൂചന ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡി അപേക്ഷ നൽകുകയും കോടതി അത് അംഗീകരിക്കുകയുമായിരുന്നു. ഈ മാസം പത്ത് വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. നേരത്തെ ദ്വാരപാലക ശില്പപാളികളിലെ സ്വർണം മോഷ്ടിച്ച കേസുമായി ബന്ധപ്പെട്ടായിരുന്നു റിമാൻഡിലായിരുന്നത്. അതിനുശേഷമാണ് ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിലേക്ക് എത്തിച്ചത്. കോടതി നടപടികൾക്ക് ശേഷം പുറത്തിറങ്ങുമ്പോൾ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത്. ഈ ദ്വാരപാല ശില്പ പാളികളിൽ അത് ചെമ്പ് പാളിയിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതിൽ അത് ചെമ്പ് പാളി എന്നാണ് devaswomboard ഇന്റെ രേഖകളിൽ ഉണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ കട്ടിളപ്പാളി വിഷയത്തിലും രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ആ കട്ടിളപ്പാളിയിൽ അത് ചെമ്പ് പാളി എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇനി എസ് ഐ ടി നടത്താൻ പോകുന്നത്. അതിനുവേണ്ടിയാണ് ആ കസ്റ്റഡി ലഭിച്ചിരിക്കുന്നത്. ഇനി വരും മണിക്കൂറുകളിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും ഒപ്പം തന്നെ ഈ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട സ്വർണം എവിടേക്കാണ് കൊണ്ടുപോയത്, എങ്ങനെയാണ് മാറ്റിയത് എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാനായിരിക്കും എസ് ഐ ടി ശ്രമിക്കുക. ഏതായാലും അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നാണ് കോടതിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. Sabarimala ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഈ മാസം പത്ത് വരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. വിശദാംശങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.